ദേശീയ തലത്തിൽ തന്നെ ബിജെപിയുടെ പുതിയ അധ്യക്ഷൻ, അതായത് JP Nadda കഴിഞ്ഞ് മാറിക്കഴിഞ്ഞതിന് ശേഷം പുതുതായിട്ട് ആരായിരിക്കും അധ്യക്ഷനായി വരിക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് വസുന്ധര രാജയുടെ പേര് തന്നെയാണ്. ഒരു വനിതാ അധ്യക്ഷ ബിജെപിയിൽ എത്താനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനു മുന്നേ പുറത്തു വന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ അതിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു പേര് തന്നെയാണ് വസുന്ധര രാജയുടെ പേര് തന്നെയായിരുന്നു ബിജെപിയിൽ അധ്യക്ഷയായിട്ട് പുതുതായിട്ട് വരാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തി എന്നുള്ള തലത്തിൽ കേട്ടിട്ടുള്ളത്. എന്തായാലും ബിജെപിയുടെ പുതിയ അധ്യക്ഷൻ ആര് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ അതിനുള്ള തീരുമാനം എന്തായാലും കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഈ പറയുന്ന തലത്തിൽ ഒരു വനിതാ അധ്യക്ഷയായിട്ട് പുതുതായിട്ട് ബിജെപിയിൽ ഒരു വളരെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഇനിയിപ്പോൾ വസുന്ധര രാജ തന്നെയാണ് ബിജെപിയുടെ പുതിയ വനിതാ അധ്യക്ഷയായി വരുന്ന ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ മറ്റു സ്ഥലങ്ങൾ, അതായത് എടുത്തു പറയാനായിട്ട് കേരളത്തിൽ ഇനി ഒരു മാറ്റമുണ്ടാകുമോ? കേരളത്തിൽ ബിജെപിക്ക് പുതിയ ഒരു അധ്യക്ഷൻ ഉണ്ടാകുമോ? കാരണം സുരേന്ദ്രൻ നിലവിൽ സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ബിജെപി വീണ്ടും തുടരാൻ വേണ്ടിയിട്ട്, അതായത് ഈ പറയുന്ന പാർലമെന്റ് ഇലക്ഷൻ വരെ തുടരാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് സുരേന്ദ്രന് ലഭിച്ചത് തന്നെ. ഇപ്പോൾ അതും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബിജെപി കേരളത്തിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകുമോ? അതിൽ തന്നെ അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രൻ നിലവിൽ മാറുമോ? പുതിയൊരു അധ്യക്ഷൻ വരുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേര് കേൾക്കുന്നത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുരേന്ദ്രൻ മാറിയാൽ അടുത്തതാര് എന്നുള്ള ചോദ്യത്തിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ പോലും ഇടം പിടിച്ച ഒരു പേര് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കേരളത്തിൽ പുതുതായിട്ട് ബിജെപി അധ്യക്ഷനായിട്ട് വരാനായിട്ട് ഏറ്റവും യോഗ്യതയുള്ള ആൾ എന്നുള്ള രീതിയിൽ എന്തായാലും കേരളത്തിലും ഒരു മാറ്റമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമോ അതോ കുറച്ചുകൂടി കഴിയുമോ എന്നുള്ളത് മാത്രമാണ് നിലവിൽ ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ ആ ഒരു തരത്തിൽ ഒരു വനിതാ അധ്യക്ഷയാണ് വരുന്നതെങ്കിൽ ഉറപ്പിക്കാം കേരളത്തിൽ ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രന്റെ ചാൻസ് വളരെയേറെ കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രൻ നിലവിൽ ഏറ്റവും അധികം ബിജെപിക്ക് വളരെയധികം സ്വാധീനമുണ്ടാക്കാനായിട്ട് ഏറ്റവും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു വ്യക്തി ബിജെപിയിൽ അധ്യക്ഷയായി പുതുതായിട്ട് ഒരു വനിതാ അധ്യക്ഷയായി ബിജെപിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ തീർച്ചയായിട്ടും ബിജെപിയുടെ തന്നെ ഒരു ഞെട്ടിക്കുന്ന തീരുമാനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ ഈ പറയുന്ന മാതിരി വസുന്ധര രാജയുടെ പേര് ഉറപ്പിക്കുകയാണെങ്കിൽ അത് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു വനിതാ അധ്യക്ഷയാണ് കേന്ദ്രത്തിൽ ഉറപ്പാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലും അതുപോലൊരു നീക്കം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് തന്നെയാണ് നിലവിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ നിലവിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ കേന്ദ്രത്തിന്റെ തീരുമാനം, അത് ദേശീയ തലത്തിൽ നദ്ദയ്ക്ക് പകരം ആരാണ് എന്നുള്ള ആ ഒരു ചോദ്യം, അതിനുള്ള ഉത്തരം വസുന്ധര രാജ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇനി അത് വസുന്ധര രാജ തന്നെയാണെങ്കിൽ അടുത്ത കേരളത്തിൽ ആ ഒരു തരത്തിലുള്ള ഒരു നീക്കം തന്നെ ഉണ്ടാകുമോ? വനിതാ അധ്യക്ഷയായിട്ട് ശോഭാ സുരേന്ദ്രൻ ബിജെപിയുടെ തലപ്പത്തെത്തുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് പിന്നെ ബാക്കിയുള്ളത്. എന്തായാലും കേന്ദ്രം കേരളത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ആർക്കാണോ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നത് ആ വ്യക്തി തന്നെ പുതുതായിട്ട് ഇനി സുരേന്ദ്രൻ മാറി അടുത്ത ആൾ വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു വ്യക്തിയെ തന്നെ ബിജെപിയിൽ തീർച്ചയായിട്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് തലപ്പത്തേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ നിലവിൽ അനുയോജ്യയായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കേന്ദ്ര തീരുമാനം അധികം വൈകാതെ തന്നെ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിൽ ആരുടെ പേരായിരിക്കും കേന്ദ്രം ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്.